നമ്മുടെ vs സഖാവിനെ കുറിച്ച് കേരളത്തിലുള്ള അറിയപ്പെടുന്ന വർഗീയവാദികളിൽ മെയിനായിട്ടുള്ള ആളായിട്ടുള്ള നമ്മുടെ സംഗിണി അമ്മച്ചായിട്ടുള്ള lasitha palakkal ഇന്നലെ ഒരു വീഡിയോ ഇട്ട് കണ്ടു. ഈ വീഡിയോയിൽ സംഗിണി അമ്മച്ചായിട്ടുള്ള lasitha palakkal പറയുന്ന കാര്യങ്ങളിൽ കുറെ മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും നിറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vs achyutanandan മഹാനായ വ്യക്തിയായിരുന്നു, പക്ഷെ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ സംഗിണി അമ്മച്ചി ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചാണക സംഗിണി എന്നറിയപ്പെടുന്ന lasitha പാലക്കലിനെ കുറിച്ച് മറുപടി കൊടുക്കാനുണ്ട്. അണ്ണാക്കിൽ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും കണ്ടു തുടങ്ങാം.
നമസ്കാരം.
നമ്മുടെ lasitha പാലക്കലിന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. lasitha പാലക്കലിന്റെ ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ നാവ് കുഴഞ്ഞു പോയിട്ട് മദ്യം കഴിച്ചതുപോലെയൊക്കെയാണ് സംസാരിച്ചു കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീഡിയോയിലും സംസാരിക്കുന്നത്. വ്യക്തമായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
എന്നോട് ഒരുപാട് ആൾക്കാർ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താണ് vs അച്യുതാനന്ദനെ പറ്റിയിട്ട് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
lasitha palakkal അമ്മച്ചി വീഡിയോ ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ പറയും, എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന്. ആര് ചോദിക്കാൻ ഇതിനോടൊക്കെ, വർഗീയവാദിയായിട്ടുള്ള ഇതേപോലുള്ള ആളുകളോടൊക്കെ ആര് ചോദിക്കുക ആ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന്? ആരും ചോദിക്കാറില്ല. ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ പച്ച വർഗീയവാദികളെ ചോദിക്കുള്ളൂ. ഈ വർഗീയ വിഷയങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളതെന്ന് ആരെങ്കിലും ചോദിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ധരിച്ചു വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരിക്കലുമില്ല. അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ പച്ച വർഗീയവാദികളെ ചോദിക്കൂ. അല്ലാതെ വിവരം വിദ്യാഭ്യാസമുള്ള ആരും ഇതേപോലെയുള്ള വിഷയത്തിനെ കുറിച്ച് നിനക്കെന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കില്ല.
അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്.
vs achyutanandan നല്ലൊരു വ്യക്തിയാണെന്ന് ഇതേപോലെയുള്ള വർഗീയ വിഷങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാം, കേരളത്തിൽ vs അച്യുതാനന്ദനെ പോലെയുള്ള മഹാനായ ഒരു വ്യക്തി ജനിച്ചിട്ടില്ല. കാരണം ഈ വർഗീയവാദികൾ അവരുടെ പാർട്ടിയിലില്ലാത്ത ആളുകളെ കുറിച്ച് നല്ലത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ പറ്റില്ല. കാരണം അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അജണ്ടയുണ്ട്. അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ മറ്റൊരു പാർട്ടിയിലുള്ള ആര് എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് മോശമാണെന്നേ പറയൂ. പക്ഷെ ഇതേപോലെയുള്ള സംഘിണിമാർ വന്നിട്ട് ഇപ്പോൾ vs achyutanandan നല്ലൊരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഹാനായ ഒരു വ്യക്തി തന്നെയായിരിക്കും vs. അത് നമുക്കാർക്കും സംശയമില്ല. ഇതേപോലെയുള്ള സംഘിണിമാർ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലാർക്കും ഒരു സംശയം വേണ്ടില്ല.
അതിലുപരി നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു.
അല്ലെങ്കിൽ തന്നെ കേരളം ഭരിച്ച ഏത് മുഖ്യമന്ത്രിയാണ് മോശം പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ മോശം മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ടില്ല. മോശം മുഖ്യമന്ത്രി ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒന്ന് മുഖ്യമന്ത്രി ആവണം.
മനസ്സിലായോ?
എന്ത്? ഇതുകൊണ്ടാണ് ഞാൻ lasitha palakkal അമ്മച്ചിയുടെ വീഡിയോ കൂടുതലായിട്ട് കാണാത്തത്. പശു ഉണ്ടാക്കുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. ആ അതുവിടെ ഇതേപോലെയുള്ള പല സൗണ്ട് ഈ വീഡിയോയിൽ ഉടനീളം കേൾക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ബാക്കി പറ.
മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ അയാൾ ഒരു തെറ്റ് ചെയ്തു.
vs സഖാവ് നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു, പക്ഷെ അയാൾ ഒരു തെറ്റ് ചെയ്തു എന്നാണ് നമ്മുടെ ലസു പറഞ്ഞുകൊണ്ടുവന്നത്. ലസു, എനിക്കറിഞ്ഞൂടാ vs achyutanandan എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് എന്ന്. നിങ്ങളെ പോലെയുള്ള സംഘിണികളുടെ വായിൽ നിന്ന് തന്നെ ഇതൊക്കെ കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ vs achyutanandan എന്ത് തെറ്റാണ് ചെയ്തതെന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും lasitha palakkal എന്റെ വീഡിയോ കാണുന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ lasitha palakkal അമ്മച്ചി, vs achyutanandan എന്ത് തെറ്റാണ് ചെയ്തത് അത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനുള്ള മറുപടി വീഡിയോയിലൂടെ തന്നെ പ്രതീക്ഷിക്കുന്നു. എന്ത് തെറ്റാണ് vs ചെയ്തത് അതൊന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു തരണം കേട്ടാ.
അതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലോ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉണ്ട് vs achyutanandan എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്നാണ് എനിക്കൊക്കെ ആഗ്രഹം. vs എന്ത് തെറ്റാ ചെയ്തത്? ഇതിന് മാത്രമായിട്ടുള്ള തെറ്റെന്താ ചെയ്തത്?
അത് ഇവളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. നിങ്ങൾക്കാർക്കെങ്കിലും ആരെങ്കിലും ഒന്ന് കമന്റിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് എഴുതി വെക്കുക.
എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റിന്റെ ചരിത്രത്തിൽ തന്നെ അവസാനത്തെ ഒരു മുഖ്യമന്ത്രി അയാളായിരിക്കും.
എന്ത് വിഡ്ഢിത്തരമാണ് lasitha palakkal അമ്മച്ചി നിങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്? vs achyutanandan communist പാർട്ടിയുടെ തലപ്പത്തിരുന്ന് കേരളം ഭരിച്ചതിന് ശേഷം 10-ാമത്തെ വർഷം വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് പിണറായി വിജയൻ. പിന്നെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി നമ്മുടെ vs ആവുന്നത്? ഒരിക്കലുമല്ല. ഇനിയും പല പല ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് കേരളം ഭരിക്കും, ഉറപ്പായിട്ട് ഭരിക്കും. കാരണം കമ്മ്യൂണിസ്റ്റിന്റെ ആശയം കേരളം ഉൾക്കൊണ്ടതാണ്.
എനിക്ക് തോന്നുന്നതാണ് ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രി എന്നുള്ള പേര് അയാൾക്കിരിക്കട്ടെ.
ഓ, അങ്ങനെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്നുള്ള പേര് അദ്ദേഹത്തിന് ഇരിക്കട്ടെ, VSന് ഇരിക്കട്ടെ എന്നാണ് നമ്മുടെ ലസു പറഞ്ഞുകൊണ്ട് വന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ മോശമാണെന്നാണോ പറഞ്ഞുകൊണ്ട് വന്നത്? ഒരിക്കലും ആയിരിക്കില്ല. കാരണം കമ്മ്യൂണിസ്റ്റിന്റെ യഥാർത്ഥ ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മോശം പ്രകടനം കാഴ്ചവെക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ VSും. VS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ജീവിക്കണം എന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പല ആളുകളും ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തിരുന്നു കൊണ്ട് എങ്ങനെയാണ് കമ്മ്യൂണിസം എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
മനസ്സിലായോ?
അപ്പോൾ നിങ്ങളെ പോലുള്ള ആളുകൾ VSനെ പോലുള്ള ഒരു മഹാനായ വ്യക്തിയെ കുറിച്ച് നല്ലത് പറയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലുതായിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. കാരണം ഇവരൊക്കെ സംഘി മൈൻഡുള്ള ആൾക്കാരാണ്. ഏത് പാർട്ടിയിലുള്ള ആളുകളാണെങ്കിലും അവരെയൊക്കെ വിമർശിക്കുന്ന ആളുകളാണ്. അതേപോലെയുള്ള ആളുകൾ VSനെ പോലെയുള്ള ആളുകളെ കുറിച്ച് നല്ലത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കി കാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അയാളുടെ ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തീവ്രവാദ സംഘടനയെ നല്ല ധൈര്യത്തോടു കൂടിയിട്ട് പറഞ്ഞു.
തീർച്ചയായിട്ടും തീവ്രവാദ സംഘടനയായിട്ടുള്ള രണ്ട് സംഘടനയെ വൃത്തിക്ക് വിമർശിച്ചിട്ടുണ്ട് vs. അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള PFIയുടെ തീവ്രവാദ സംഘടനയായിട്ടുള്ള സംഘടനയ്ക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുത്വ തീവ്രവാദികളായ സംഘി ഭീകരവാദികളുടെ സംഘടനയായിട്ടുള്ള RSSനെതിരെയും അതിശക്തമായിട്ട് തന്നെ മറുപടി പറഞ്ഞ ഒരാളാണ് vs. എന്തായാലും രണ്ട് പക്ഷത്തെ ഒരേപോലെ വിമർശിച്ച ആളാണ് vs. ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടും നിങ്ങളെ പോലുള്ള സംഘടനകൾ ഇതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ആ തീവ്രവാദ സംഘടനയ്ക്കെതിരെ ആഞ്ഞടിച്ച ആളുകളാണ് നിങ്ങളുടെ സംഘടന. അതായത് RSS എന്ന് പറഞ്ഞ സംഘടനയെ പച്ചക്ക് വിമർശിച്ച ആളാണ് vs. അങ്ങനെയുള്ള നിങ്ങൾ തന്നെ പറയാണ് തീവ്രവാദ സംഘടനയെ വ്യക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ടെന്ന്. ചിരിപ്പിക്കല്ല അമ്മച്ചി.
എന്തായാലും achyutanandan എന്ന് പറയുന്നത് ഇപ്പോഴത്തെ CPMകാര് കണ്ടുപഠിക്കേണ്ട ഒരു നേതാവാണ്.
അമ്മച്ചി, നിങ്ങളെന്താണ് പറയുന്നത്? ഒരു യഥാർത്ഥ CPM എന്ന് പറയുന്നത് മറ്റൊരു അച്യുതാനന്ദനാണ്. achyutanandan വന്ന വഴികളിലൂടെ ഇന്ന് CPM വരുന്നുണ്ട്. അത് നിങ്ങളെ പോലുള്ള ചാണക സംഘിണിമാർക്ക് അറിയാൻ സാധ്യതയില്ല. ഈ ഇവരെ വിമർശിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ ഇതേപോലെയുള്ള മൊണ്ണത്തരമൊക്കെ സോഷ്യൽ മീഡിയയിൽ തുപ്പാൻ തോന്നുമല്ലോ. അത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളുടെ അജണ്ടയുടെ കുഴപ്പമാണ്. CPMമാരെ ഫസ്റ്റ് വിമർശിച്ചില്ലാതാക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെയുള്ള മുസ്ലിംസിനെ ക്രിസ്ത്യൻസിനെ ഇതൊക്കെ പറഞ്ഞ് വർഗീയത പറയുന്നതല്ലേ ഇവന്മാരുടെ മെയിൻ പണി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ വിടില്ല. അച്യുതാനന്ദനെ പോലെ തന്നെയാണ് ഇവിടെയുള്ള CPMകാരൊക്കെ.
EK നായനാരും അച്യുതാനന്ദനും ഒക്കെ വളരെ നല്ലൊരു നേതാവും കൂടിയാണ്.
ലസു, നിങ്ങളെ ഫോളോ ചെയ്യുന്ന ചാണക സംഘികൾ ഇതൊക്കെ എങ്ങനെ സഹിക്കും? മറ്റൊരു പാർട്ടിയിലുള്ള നേതാക്കൾ വളരെ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള സംഘികൾക്ക് സഹിക്കാൻ പറ്റില്ല. എന്താണ് പറയുന്നത് ലസു? ഒന്ന് ചിന്തിച്ച് നോക്ക്. തമാശ പറയുന്നല്ല, നിങ്ങളുടെ ചാണക സംഘികൾക്ക് ഇത് ദഹിക്കില്ലേ? കാരണം വേറെ ഒന്നല്ല, ഇവരൊക്കെ വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഭരണം പിടിക്കാൻ കളിക്കുന്ന ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള പല നേതാക്കളും. അങ്ങനെയുള്ള നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങൾ തന്നെ പറയാണോ?
മറ്റൊരു പാർട്ടിയിലുള്ള നേതാക്കൾ വളരെ നല്ലവരാണെന്ന്.
അദ്ദേഹത്തെ കണ്ടുപിടിക്കാനാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരോട് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്.
ലസുവിന്റെ വീഡിയോ ഡെയിലി കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാവും. എന്തെങ്കിലും മൂന്നും നാലും വാക്കുകൾ പേപ്പറിൽ എഴുതി കൊണ്ടുവന്നിട്ട് ആ വാക്കുകൾ തന്നെ വീഡിയോ അവസാനിക്കുന്നത് വരെ ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങ് പറയും, നല്ലത് നല്ലത് നല്ലതെന്ന് പറയും. <laughs> തമാശ പറഞ്ഞല്ല, ഇത് അതാണ് സംഭവം. സ്ക്രിപ്റ്റ് ചെയ്തുമ്പോൾ പാളിപ്പോവാണ്. ഒന്നുകൂടി ചിന്തിച്ച് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ് ലസു.
അയാൾ തെറ്റ് ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് നല്ലൊരു മുഖ്യമന്ത്രിയാണ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ തന്നെ നല്ലൊരു മുഖ്യമന്ത്രി അയാൾ മാത്രമേ ഉണ്ടാവും. ഇനി അയാൾ ലോകം കണ്ട അവസാനത്തെ മുഖ്യമന്ത്രി എന്ന് തന്നെ നമുക്ക് പറയാം.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കേരളം കമ്മ്യൂണിസ്റ്റ് ഭരിക്കാൻ തുടങ്ങിയ കാലം മുതൽ കേരളം ഭരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളിൽ ക്വാളിറ്റി ഉള്ള ആളുകൾ തന്നെയാണ്. അല്ലാതെ മോശമായിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അങ്ങനെ പറയാനുള്ള കാരണം മോശമായിട്ടുള്ള മുഖ്യമന്ത്രി ഇന്ന് വരെ കേരളം ഭരിച്ചിട്ടില്ല. achyutanandan കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ ആളെ എന്ന് പറയാം. അല്ലാതെ മോശമായിട്ടുള്ള മുഖ്യമന്ത്രിമാര് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഭരിച്ചിട്ടില്ല, ഇനി ഭരിക്കുകയില്ല. ഭരിക്കണമെങ്കിൽ നിങ്ങൾ ഭരണത്തിൽ വരണം. BJP Keralam ഭരിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കേരളം ഭരിച്ചു എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരുക. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളാരും എത്തിക്കില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ തലച്ചോറിനകത്ത് ചാണകം കയറി അടഞ്ഞിട്ടില്ലല്ലോ. അടയുന്ന കാലം വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അത് മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ മോശം മുഖ്യമന്ത്രി ഭരിച്ചിട്ടില്ല.
മനസ്സിലായോ?
ഇനി കമ്മ്യൂണിസ്റ്റില് അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. AK Nayanar കഴിഞ്ഞാൽ vs achyutanandan. അതിനുശേഷം ആരും ചോദിച്ചാൽ ആരും ഉണ്ടാവില്ല, വട്ടപൂജയായിരിക്കും.
വട്ടപൂജ നിങ്ങളുടെ BJPക്കാർ ഇപ്പോൾ കേരളത്തിൽ വട്ടപൂജയായിട്ട് കിടക്കുന്നത് പോലത്തെ പൂജയാണോ? എന്താ ഈ പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇത് സംഭവം. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരെ വിമർശിക്കണം. പക്ഷേ ഇപ്പോൾ vs അച്യുതാനന്ദനെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരെ കേസ് വരുന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഇതേപോലെയുള്ള മൊണ്ണത്തരം തുപ്പുന്നത്. അപ്പൊ ലസു, നിന്നോട് ഞാൻ അവസാനമായിട്ട് പറഞ്ഞു തരാം. കേരളത്തിൽ ഇതുവരെ ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ യാതൊരുവിധ കുറവും ഉള്ള ഒരു മുഖ്യമന്ത്രി ഇതുവരെ ഭരിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് ഭരിക്കാനും പോകുന്നില്ല. നിങ്ങളുടെ BJPയുടെ കയ്യിൽ കേരളം കിട്ടുന്നിടത്തോളം കാലം കിട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം മുഖ്യമന്ത്രി.
ഇപ്പം പിണറായി വിജയേട്ടനൊക്കെ കാണുന്നില്ലേ?
ആ കാണുന്നുണ്ട്. സഖാവ് പിണറായി വിജയനിക്ക് എന്താ കുഴപ്പമോ? ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ല മുഖ്യമന്ത്രിയുടെ കൂട്ടത്തിൽ പെടുത്തേണ്ട ഒരാൾ തന്നെയാണ് സഖാവ് പിണറായി വിജയൻ. അത്ര വലിയ മോശമൊന്നല്ല. VSനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറച്ച് പുറകിലോട്ടാണ്. അല്ലാതെ മോശമെന്നൊന്നും സഖാവ് പിണറായി വിജയനെ കുറിച്ച് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നല്ല, സഖാവ് പിണറായി വിജയൻ ഇപ്പം ഭരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ പല വികസനവും വന്നിട്ടുണ്ട്. അത് വായി കൊണ്ട് പറയുന്നതല്ല, ഇതിവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് ജനങ്ങൾ. അല്ലാതെ നിങ്ങളെ പോലുള്ള മൊണ്ണ സ്ത്രീകൾ ഇങ്ങനെ വന്നിട്ട് മൊണ്ണത്തരം പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കുന്ന ആളുകൾ സംഘികളുടെ കൂട്ടത്തിലുണ്ടാവും. അല്ലാതെ വിവരമുള്ള ആരും വിശ്വസിക്കില്ല.
സഖാക്കൾ പ്രത്യേകിച്ച് ചീത്ത പറയുന്നറിയാം.
ഇവളെ പോലുള്ള ചാണക സംഘിണിമാരെ സഖാക്കൾ പച്ചത്തെറി വിളിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ലടാ. കാരണം ചില സമയത്തൊക്കെ വിഡ്ഢിത്തരം നിറഞ്ഞ വാക്കുകളാണ് നമ്മുടെ lasitha palakkal സോഷ്യൽ മീഡിയയിൽ തുപ്പാറ്. എന്താ പറയുന്നതെന്ന് ഇവക്ക് തന്നെ ബോധമുണ്ടാവില്ല. അതുകൊണ്ടാണ് അവരൊക്കെ തെറി വിളിക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ആയാലും പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞോളൂ.
ആ അത് കമന്റ് ബോക്സ് നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന്. പച്ചത്തെറിയുടെ അഭിഷേകമാണ് കമന്റ് ബോക്സിൽ. എന്നിട്ടും റീച്ച് കിട്ടിയാൽ മതി എന്നുള്ളൊരു മനോനിലയുള്ള ആളാണ് നമ്മുടെ ചാണക സംഗിണി ലസു. അപ്പോൾ ഇതിന് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ലസുവിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കൊടുക്കുക. Bye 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 bye.